ചില സമയത്ത് നമുക്ക് കത്രിക മൂർച്ച കുറവാൻ ചാൻസ് കൂടുതലാട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ വെട്ടുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് അല്ലെങ്കിൽ തുരുമ്പ് കയറിയിട്ടായിരിക്കും. അപ്പോൾ ഈ തുരുമ്പ് കയറിയിട്ടുള്ള സാഹചര്യത്തിലാണ് നമുക്ക് മൂർച്ച പോകുന്നതെങ്കിൽ നമുക്കിതുപോലെ ബ്ലേഡ് എടുത്തിട്ട് വളരെ സിമ്പിളായിട്ട് കണ്ടോ അതിൻ്റെ തുരുമ്പ് മാത്രം ഒന്ന് ചുരണ്ടിയെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ചുരണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മൂർച്ച കിട്ടും കേട്ടോ. തുരുമ്പിൽ കിടക്കുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് വേണ്ട മൂർച്ചയും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഇതിനെക്കുറിച്ച് അറിയാത്തവർ വല്ലാണ്ട് ചെയ്യാതിരിക്കുക കേട്ടോ. കാരണം ഉള്ള മൂർച്ചയും കൂടി പോകാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ തുരുമ്പ് മാത്രം എടുക്കാൻ പറ്റില്ല, അല്ലാതെ വേറെ കാര്യങ്ങൾ ചെയ്യരുത്. ഒരുപാട് പേര് ഇതുപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ല വശമുണ്ട് മോശമുണ്ട്. അത് കാരണം കൊണ്ടാട്ടോ ഞാൻ പറയുന്നത്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്യുക. കുറച്ചൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ചെയ്യുക, ഒന്ന് നമ്മളെ ഫോളോ ചെയ്യുക. Okay, bye.